എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴത്തിൻ്റെ മാറ്റത്തെക്കുറിച്ച് നോക്കാം അല്ലേ. അപ്പോൾ കുന്നുഗുരു ഉപാസനയുടെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പം നമുക്ക് വൃശ്ചികക്കൂറിൻ്റെ ഫലം നോക്കാം. വിശാഖം കാല് അനിഴം തൃക്കേട്ട വരുന്ന വൃശ്ചികക്കൂറുകാർക്ക് പൊതുവിൽ വലിയ കുഴപ്പങ്ങളില്ല. കഴിഞ്ഞൊരു നാളുകൾ അത്രയും മനക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, സങ്കടങ്ങൾ, വിഷമങ്ങളൊക്കെ നിങ്ങളെ അലട്ടിയിരുന്നു. എന്ത് കാര്യത്തിനും കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിന് വല്ലാത്തൊരു ഭീതി അല്ലെങ്കിൽ മനസ്സിൽ എപ്പോഴും ഒരു ടെൻഷനൊക്കെ നെള്ളിച്ച് നിന്നിട്ടുണ്ടാവണം. അതിനൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മനസ്സിൽ എപ്പോഴും ഒരു നന്മയുള്ളവരും നിഷ്കളങ്കരുമാണിവർ. എന്ത് കാര്യത്തിനും ഇവർ മുന്നിൽ തന്നെയായിരിക്കും. ഏതൊരു നേതൃ അതായത് വളരെയധികം നേതൃപാടവം കൂടിയുള്ളവരായിരിക്കും. പിന്നെ ഇവർ ജനിച്ച സംഖ്യയൊക്കെ ഇവരെ കുറേ സ്വാധീനിക്കും കേട്ടോ. ജനിച്ച ഡേറ്റ് ഓഫ് ബർത്തും സംഖ്യകളൊക്കെ ഇവരെ സ്വാധീനിക്കും. അതനുസരിച്ചുള്ള വ്യത്യാസങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവാം. എന്നാൽ പൊതുവിൽ ഈ വൃശ്ചികക്കൂറുകാർ ഒരു നേതൃപാടവമുള്ളവരാണ്. അതുപോലെ മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവരായിരിക്കും. എന്നിരിക്കലും ശത്രുക്കളോട് ഇവർക്ക് യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ഇവർ പെരുമാറുകയും ചെയ്യും. നമ്മൾ വിചാരിക്കും ഇവർക്ക് ഇത്രയൊക്കെ പകയുണ്ടോ, അല്ലെ ഇവർക്ക് ഇത്രയൊക്കെ ദേഷ്യമുണ്ടോ, ഇങ്ങനെയാണോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ഇവർ പെരുമാറാനുള്ള സാധ്യതയും വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷകളിൽ വിജയമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ നേട്ടം, മാനസികമായിട്ട് സന്തോഷം, കുടുംബാംഗങ്ങളോടൊക്കെ ഒത്ത് കഴിയാനുള്ള അവസരങ്ങളുണ്ടാവുക. അന്യനാടുകളിലൊക്കെ ജീവിക്കുന്നവർക്കാണെങ്കിൽ നാട്ടിൽ വന്നു പോകാനുള്ള അവസരങ്ങളുണ്ടാവുക. പൊതുവിൽ നാട്ടിൽ നിൽക്കുന്നവർക്ക് വിദേശത്തൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ സ്ഥലം മാറ്റങ്ങൾ, ദൂര സ്ഥലത്തേക്ക് മാറാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടാവാം. ഇപ്പോൾ കൃഷിക്കാർക്കാണെങ്കിലും ബിസിനസ്സുകാർക്കാണെങ്കിലും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് വളരെ വിജയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിനൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ വിവാഹം നടക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി നമ്മൾ കുടുംബത്തിൽ നന്നായി ട്രൈ ചെയ്യണം കേട്ടോ. സമയം അല്ല കല്യാണം ആലോചിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങി പരിശ്രമിച്ചാൽ വിവാഹം നടക്കാനുള്ള സമയമുണ്ട്. അതുപോലെ തന്നെ വിദേശ യോഗങ്ങൾ അല്ലെങ്കിൽ വിദേശത്ത് സ്ഥലം വാങ്ങുന്നതിനും താമസാക്കുന്നതിനൊക്കെയുള്ള യോഗം ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ അവിടുന്ന് കുറേ മാറിയിട്ട് എവിടെയെങ്കിലും സ്ഥലം വാങ്ങുക, വീട് വയ്ക്കുക, അതിനൊക്കെയുള്ള യോഗങ്ങളുണ്ട്. സ്വന്തമായിട്ട് വണ്ടിയൊക്കെ വാങ്ങാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ ഉള്ള വണ്ടി മാറ്റി വാങ്ങാനൊക്കെയുള്ള യോഗം കാണിക്കുന്നുണ്ട്. പിന്നെ ആര് പറഞ്ഞാലും വളരെ ശ്രദ്ധയോടെ കേൾക്കുമെന്നതിലുപരി വലിയ പ്രാധാന്യമൊന്നും അതിന് കൊടുക്കില്ല, അല്ലെങ്കിൽ അതിന് വലിയ ചെവി കൊടുക്കില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, വലിയ ആ ഞാൻ ഈ ചെവി കൂടെ കേട്ടു, ഈ ചെവി കൂടെ വിട്ടു എന്ന് പറയുന്ന പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മുതിർന്നവർ പറയുന്നതൊക്കെ ഒന്ന് കേൾക്കുകയും അനുസരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിലും നല്ലൊരു രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കല്ല മുതിർന്നവർക്കും കേട്ടോ. കാരണം ഒരു അനുസരണക്കുറവ് ഈ വർഷം ഒരു പ്രശ്നമായി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമെന്ന് പറയുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കാതെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവ രീതിയുള്ളത്. അത് നമ്മളൊന്ന് മാറ്റിയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി നമ്മൾ കേൾക്കുക. നമ്മുടെ മൈൻഡിലേക്ക്, നമ്മുടെ ഏത് ചെവിയിലല്ല നമ്മൾ കേൾക്കേണ്ടത്, ഹൃദയം കൊണ്ട് കേൾക്കല്ല, നമ്മുടെ മൈൻഡിൽ കേൾക്കുക. എന്താണ് പറഞ്ഞത്, എന്താണ് ചിന്തിക്കേണ്ടത് എന്ന് നല്ലതുപോലെ ചിന്തിച്ച് മനസ്സിലാക്കി മാത്രം നമ്മൾ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക. അപ്പോൾ നമുക്ക് വിജയം ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എന്ത് കാര്യത്തിനിറങ്ങിയാലും അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി നമുക്കതിനൊക്കെയുള്ള ഒരു വഴികൾ, റൂട്ട് തെളിഞ്ഞു വരും. തൊഴിൽപരമായിട്ടൊരു വിജയം ഉണ്ടാവും, വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവും. അതുപോലെ വീട് പണിയൊക്കെ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് അതിനുള്ള സമയമുണ്ട്. അതുപോലെ കൃഷിഭൂമിയൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെ കൃഷിസ്ഥലമൊക്കെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പാട്ടത്തിന് എടുക്കുക, സ്വന്തമായിട്ട് വാങ്ങാനൊക്കെ ശ്രമിച്ചാൽ ഇപ്പോൾ നടക്കും കേട്ടോ, സാധിക്കും. പിന്നെ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരേലും അങ്ങോട്ട് വിശ്വസിച്ചാൽ അമിതമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കും. ആ വിശ്വാസത്തിൽ ചിലപ്പോൾ ഒരുപാട് ചതിക്കുഴികളുണ്ടാവും. അത് നമ്മൾ തിരിച്ചറിയാൻ കുറേ താമസിക്കും. നമ്മളത് അറിഞ്ഞൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ പെട്ടുപോയിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തൊരു കാര്യത്തെക്കുറിച്ച് ഒരാൾ പറയുമ്പോഴും ഒരു വട്ടമല്ല പല വട്ടം നമ്മൾ ചിന്തിക്കണം. കാതുകൊണ്ട് മാത്രം കേട്ടാൽ പോരാ, നമ്മൾ നമ്മളെ ഫുള്ളായിട്ട് അവർ പറയുന്നതിനെ നമ്മൾ ഓരോ നമ്മുടെ ത്വക്കിലെ ഓരോ കോശങ്ങൾ കൊണ്ടും നമ്മൾ കേൾക്കുക. അല്ലെങ്കിൽ കാതുകൊണ്ട് മാത്രം പോരാ, കണ്ണുകൊണ്ടും മൂക്കുകൊണ്ടും വായ കൊണ്ടും ഒക്കെ നമ്മൾ കേൾക്കേണ്ട അവസ്ഥയാണ്. കാരണം ആ പറയുന്നതിനകത്ത് നമുക്കുള്ള പണി വരുന്നുണ്ടോ എന്ന് അത്രയും ഇരുത്തി ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ, ഷാർപ്പായിട്ട് ചിന്തിച്ച് ഷാർപ്പായിട്ട് ആ ഷാർപ്പ് മൈൻഡോട് നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പരാജയപ്പെടാനുള്ള സാധ്യതകളുണ്ട്. എന്നാലും മാനസികമായിട്ട് കുറച്ച് ടെൻഷനുകളും വേവലാതികളും മനക്ലേശങ്ങളും ഒക്കെ ഇതിനിടയ്ക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ, വഴക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും. അധികം മറ്റുള്ളവരൊന്നും ഇടപെടാതിരിക്കുക നല്ലത്. കാരണം ഇവർ നിഷ്കളങ്കരാണ്, അപ്പോൾ ഇവരോട് കൂടുന്നവരും അങ്ങനെയൊക്കെ തന്നെയാവും. അതുകൊണ്ട് അധികം വഴക്കുകൾ നമ്മൾ അധികം നാളത്തേക്കും ദീർഘനാളത്തേക്കും വെച്ചോണ്ടിരിക്കാൻ വേണ്ടി വെച്ചോണ്ടിരിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വീട്ടിൽ കുഞ്ഞു വാവന്മാരൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വീഴ്ചകളൊന്നും ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം. ചെറിയ ചെറിയ കുഞ്ഞു വാവുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് സന്താനങ്ങൾക്ക്. അത് നമ്മൾ സൂക്ഷിക്കുക. നിങ്ങൾക്ക് മുതിർന്ന സന്താനങ്ങളാണ് പേടിക്കേണ്ട, കൊച്ചു കുട്ടികൾക്കൊക്കെ വീഴ്ചകൾ കുഞ്ഞു കുഞ്ഞു ഉപാധികൾ, അതായത് വലിയ കാര്യമായിട്ടുള്ള അസുഖം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. അത് നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ, ഉറക്കം തന്നെ കെടുത്തുന്ന അവസ്ഥയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെറിയ കാര്യങ്ങൾ നമ്മളധികം വെച്ചോണ്ടിരുന്ന് നീട്ടിവിടാതെ എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കാണുക, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. കിണറൊക്കെ കുഴിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഇറങ്ങിയാൽ ഒരുപക്ഷെ വിജയം കാണാനുള്ള യോഗമുണ്ട്. എന്നും കരുതി ആ സ്ഥാനമൊന്നും നോക്കാതെ എവിടെയെങ്കിലും കൊണ്ട് കിണർ കുഴിച്ച് വെച്ചിട്ട് വെള്ളം കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ. അതൊക്കെ കൃത്യമായ സ്ഥാനനിർണ്ണയമൊക്കെ നടത്തിയിട്ട് വേണം കിണർ കുഴിക്കാനായിട്ട്. പക്ഷെ കിണറൊക്കെ കുഴിച്ചാൽ വെള്ളം കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പിന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, ടെൻഷന്, വേവലാതിയൊക്കെ ഒന്ന് മാറ്റി വെച്ചെന്നാൽ ജീവിതത്തിൽ സക്സസ് ആയിട്ട് നമുക്ക് വിജയിച്ച് പോകാൻ പറ്റും. പങ്കാളികൾക്ക് രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനാണെങ്കിലും ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്കൊക്കെ ആണെങ്കിലും രോഗങ്ങൾ ഉണ്ടാവാതെ ചെറിയ ഒരു അസുഖം വരുമ്പോൾ തന്നെ നമ്മളത് ഡോക്ടറെ കാണുകയും നമ്മൾ ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ഔഷധങ്ങളും കൃത്യമായിട്ട് കൃത്യസമയത്ത് നമ്മൾ കഴിക്കുക. അപ്പോൾ നമുക്കതിനെയെല്ലാം ഓവർകം ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ മാനസികമായിട്ട് വളരെയധികം പിരിമുറുക്കങ്ങളും ടെൻഷനും ധനനഷ്ടവും നമുക്ക് ഒരുക്കിത്തരും. അത് നമ്മൾ വളരെ കെയറിങ്ങോട് കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വിവാഹമൊക്കെ ആലോചിച്ചിരിക്കുന്നവർക്ക് അത് എത്രയും പെട്ടെന്ന് നടത്താൻ നോക്കുക. ഒരുപാട് നീട്ടിവിടാതിരിക്കുക. ഒരുപാട് നീട്ടിവിട്ടതൊരു പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി അത് മുടങ്ങിപ്പോവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. എപ്പോഴും ലൈഫിൽ സക്സസ് ആവണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നവരായിരിക്കും ഇത്. അതിനുവേണ്ടി ഇവരെന്ത് എടുത്തു ചാട്ടങ്ങളും പരിശ്രമങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. അത് ലാസ്റ്റ് നമുക്കൊരു കുരുക്കാവാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും വളരെ ചിന്തിച്ച്, വളരെ ആലോചിച്ച്, അതേക്കുറിച്ച് നന്നായി പഠിച്ച്, നന്നായിട്ട് മനസ്സിലാക്കി എന്നിട്ട് വേണം നമ്മൾ അതിനിറങ്ങിത്തിരിക്കാൻ. അപ്പം നമുക്കതിൽ സക്സസ് ആവാൻ സാധിക്കും. ബിസിനസ് മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് വിജയം ഉണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാവും. സ്വന്തമായിട്ട് തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാവും. മാനസികമായിട്ട് കുറച്ച് ടെൻഷനും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. പിന്നെ സ്വന്തമായിട്ട് തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സാമ്പത്തികം നമ്മുടെ കയ്യിലേക്ക് വരുന്നതിന് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പണിയെടുക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, പൈസ കൂടി കൃത്യമായിട്ട് മേടിക്കാനും കൂടി പഠിക്കുക. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർ പറ്റിക്കപ്പെടാൻ അല്ലെ പറ്റിച്ച് പറ്റിച്ചെടുക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് തീരുമാനിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വിദ്യാർത്ഥികളാണ് യാതൊരു അനാസ്ഥയും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വരുത്തരുത്. കാരണം നിങ്ങൾക്ക് സമയം നല്ലതായതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് ഉഴപ്പാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ആ ഉഴപ്പൊക്കെ നിങ്ങളുടെ ലൈഫിനെ തന്നെ ബാധിക്കുമെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ദൃഷ്ടിദോഷങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം പെട്ടെന്ന് എന്ത് കാര്യങ്ങളും എടുത്തു ചാടി സ്പീഡിൽ ചെയ്ത് തീർക്കുന്നത് നിങ്ങളുടെ ഒരു ശീലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് ദൃഷ്ടിദോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി വരാനുള്ള സാധ്യതയുണ്ട്. സഹോദരന്മാരുടെ സ്ഥാനത്ത് നിന്നൊക്കെ ഒരു സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവിലെ സഹോദരന്മാർ തമ്മിൽ ഒരു കലഹത്തിലോ അല്ലെങ്കിൽ ഒരു ഐക്യമില്ലായ്മയിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഈ വർഷം പൊതുവിൽ അതിനൊക്കെ ഒരു നല്ല അനുകൂലമായ സമയമാണ്. വളരെയധികം കെയറിങ്ങും വളരെയധികം ശ്രദ്ധയോടും കൂടി വളരെ വിജയത്തോടു കൂടി നമുക്ക് വിജയത്തിലെത്താനുള്ള സാധ്യതയുമുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. വിവാഹയോഗം ഞാൻ ആദ്യം പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. വിവാഹയോഗമുണ്ട്, അതിനു വേണ്ടുന്ന ശ്രമിക്കണം കേട്ടോ, നന്നായിട്ട് ശ്രമിക്കണം. യോഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അനങ്ങാതിരുന്നിട്ട് കാര്യമില്ല, അതിനുവേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക. പിന്നെ ഒരു വിവാഹം വന്നാൽ തന്നെയും അതേക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കുക, നന്നായിട്ട് അവരെക്കുറിച്ച് ചിന്തിച്ച് അന്വേഷിച്ച് പഠിച്ച് ചെയ്യുക. എന്നാൽ പോലും പലതും ഫ്ലോപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ നോക്കിയില്ലായിരുന്നു, ഞാനത് അന്വേഷിച്ചിരുന്നെങ്കിൽ ഓക്കെ ആകുമായിരുന്നു എന്നൊന്നും ചിന്തിക്കണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ അന്വേഷിച്ച് അത് ഓക്കെ ആണെന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ സക്സസ് ആണ് എന്ന്, അല്ലെങ്കിൽ നല്ല ഫാമിലിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.